എത്രയോ ഉയരത്തിൽ നിൽക്കുന്ന തെങ്ങിൽ നിന്നാണ് അതിൻ്റെ ഫലമായ തേങ്ങ നിലത്തേക്ക് വീഴുന്നത്. പക്ഷേ അകത്ത് ഉള്ള ആ തേങ്ങയ്ക്ക് എന്തെങ്കിലും ക്ഷതം വരുന്നുണ്ടോ? അല്ലെങ്കിൽ നമുക്ക് ആവശ്യമാർന്ന വെള്ളക്കാമ്പിന് എന്തെങ്കിലും ക്ഷതം വരുന്നുണ്ടോ? എത്രയോ എത്രയോ കവചങ്ങളാണ് സംരക്ഷണതാ വലയമായിട്ട് അതിനുള്ളത്, അല്ലേ? പുറന്തോട്, ചകിരി, ചിരട്ട, അതിനുള്ളിൽ നമുക്ക് ആവശ്യമാർന്ന വെള്ളക്കാമ്പും മധുരമായ പാനീയമൊക്കെ ഇരിക്കുക. അപ്പോൾ സംരക്ഷണ, എത്രയോ അത്ഭുതകരമായ സംരക്ഷണം. ഇത് ദൈവത്തിൻ്റെ പ്രവൃത്തി അല്ലാതെ എന്താ? ദൈവത്തിൻ്റെ സൃഷ്ടി അല്ലാതെ എന്താ പ്രിയപ്പെട്ടവരെ? അതെ, ഇന്ന് ഞാനും നിങ്ങളും ദൈവത്തിൻ്റെ സൃഷ്ടിയായിട്ട് നിൽക്കുമ്പോൾ പലപ്പോഴും വീണുടഞ്ഞു പോകും, തകർന്നു പോകും എന്നൊക്കെയുള്ള ചിന്തകൾ പലപ്പോഴും എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. കേവലം മണ്ണുകൊണ്ടുണ്ടാക്കിയ എന്നിൽ അവൻ്റെ നിക്ഷേപമായ പരിശുദ്ധി ആത്മാവിനെയും നൽകിക്കൊണ്ട് നമ്മളെ നിർത്തിയിരിക്കുമ്പോൾ പലപ്പോഴും നമ്മളായിരിക്കുന്ന ജീവിത സാഹചര്യത്തിൽ തകരാവുന്ന പല സാഹചര്യങ്ങളുണ്ട്. പക്ഷേ നാം അറിയാതെ നമ്മെ സംരക്ഷിക്കപ്പെടുന്ന ഒരു ദൈവത്തിൻ്റെ കരമുണ്ട്. അത് ആ സംരക്ഷണ വലയത്തിൽ നിൽക്കുക. ആമേൻ, ആമേൻ.